കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ അമർത്തുക നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഈ മനുഷ്യന്റെ ചെറിയ എപ്പിസോഡിലേക്ക് നിസീമമായ സ്വാഗതം ഇപ്പോൾ ചോദിച്ചിരിക്കുന്നതായിട്ടുള്ള വിഷയം ശുദ്ധജാതകം എന്നാൽ എന്ത് അത് ചോദിക്കുന്നതിനെ തെറ്റാണ് ശുദ്ധജാതക ഇച്ചിരി കള്ളത്ര ഇല്ലാതെ മനസ്സിലൊക്കെ ഉണ്ട എല്ലാവരുടെയും എന്നിലുണ്ട് നിങ്ങളെല്ലാം ഉണ്ട് എല്ലാവരുടെയും ഒരു ഇത്തിരി കള്ളത്തിലോ ഇത്തിരി മോശങ്ങളോ ഒക്കെ ഉണ്ട് ശുദ്ധജാതക ഹരിചന്ദ്രനു പോലും ശുദ്ധജാതവുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല നമ്മളൊക്കെ വിവാഹം ആലോചിക്കുന്ന സമയത്ത് ഉദ്ദേശിക്കുന്നത് എന്താന്ന് ചോദിച്ചാൽ ചൊവ്വാദോഷം ഏഴിലോ എട്ടിലോ പാപഗ്രഹങ്ങളില്ലാതെ നിന്ന് കഴിഞ്ഞാൽ ശുദ്ധജാതകം എന്നാണ് പറയപ്പെടുക എങ്കിൽ മറ്റേ മറ്റുള്ള ഭാവത്തിലൂടെ ഗ്രഹങ്ങൾ നിൽപ്പുണ്ടോ അതിന് ബലമുണ്ടോ ഇതൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം ശുദ്ധജാതകം എന്ന് പറയും ഈ ചൊവ്വാദോഷം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണേ ഏഴിലോ എട്ടിലോ പാവങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ശുദ്ധജാതകം എന്ന് പറഞ്ഞത് എങ്കിൽ തന്നെയും മറ്റുള്ള രണ്ട് നാല് ഏഴ് പിന്നെ എട്ട് പന്ത്രണ്ടേ ഭാവങ്ങളിലൊക്കെ രണ്ടേ ഭാവങ്ങളിലൊക്കെ ദോഷഗ്രഹങ്ങളോ നീചഗ്രഹങ്ങളോ ഒന്നും ഇല്ലാതെ നിൽക്കുകയാണെങ്കിൽ അത് സാമാന്യ ശുദ്ധജാതകം എന്ന് ശുദ്ധജാതകം എന്ന് പറയപ്പെടാറില്ല ചൊവാദോഷം ഇല്ലാത്തതു കൊണ്ടും ഏഴുവെട്ടിലും പാപനില്ലാത്തത് കൊണ്ടുമാണ് ഈ ശുദ്ധജാതകം എന്ന് പറയുന്നത് എന്ന് നിങ്ങൾ മന മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ് അല്ലാതെ അത്ര ശുദ്ധമായിട്ടുള്ള ജാതകം എന്ന് പറഞ്ഞാൽ എന്താണ് ശുദ്ധജാതകം എന്ന് പറഞ്ഞാൽ ശുദ്ധമായിരിക്കണം അല്ലേ എല്ലാ ഭാവങ്ങളും ശുദ്ധമായിരിക്കണം ഒന്ന് മുതൽ പന്ത്രണ്ട് ഭാവം വരെ ഒന്നാം ഭാവം ശരീരസ്ഥാനം രണ്ടാം ഭാവം ധനം മൂന്ന് സഹോദരൻ നാല് നാലാമടം അങ്ങനെ ഇങ്ങനെ പോകുന്നതായിട്ടുള്ള പന്ത്രണ്ട് ഭാവമുണ്ട് ഈ പന്ത്രണ്ട് ഭാവവും ശുദ്ധമായി കഴിഞ്ഞാൽ മനുഷ്യൻ മനുഷ്യനാവും ഒരിക്കലില്ല അപ്പോൾ ഒരിത്തിരി കള്ളത്തിലും ഒക്കെ ഒരിത്തിരി കള്ളങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉള്ള ആളായിരിക്കും ഒരു മനുഷ്യ ജന്മ തെറ്റിൻ്റെ കൂമ്പാരങ്ങളും കൂടാരങ്ങളും ആണെന്നാണ് പറയപ്പെടുന്നത് അപ്പൊ അതുകൊണ്ട് ശുദ്ധജാതകം എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുള്ള ജാതകത്തെയാണ് ഈ ശുദ്ധജാതകം ശുദ്ധജാ ശുദ്ധജാതകം എന്ന് പറയാതിരിക്കുക തന്നെയാണ് ഭംഗി എന്നാണ് എന്റെ അഭിപ്രായം അത് നിങ്ങൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യൻ്റെ ഈ ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ നിസ്സവുമായ നന്ദിയും കടപ്പാടും കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ